Bigg Boss Malayalam season സിക്സിലെ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് രാവിലെ പത്ത് മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ പണപ്പെട്ടി ടാസ്കും കാര്യങ്ങളുമാണ്. അതിലൂടെ സായി പുറത്തായി എന്നുള്ള വാർത്ത നമ്മളടക്കം കൊടുത്താണ്. ഇത് സായിൻ്റെ വോട്ടിനെ ബാധിച്ച ഓരോരുത്തർക്കും കിട്ടിയ കൃത്യമായ വോട്ടിംഗ് കണക്കാണ്. നിലവിൽ എട്ട് പേരാണ് ഇത്തവണ വോട്ടിങ്ങിനായി നമ്മളിലേക്ക് എത്തിയത്. ആ എട്ട് പേർക്കും കിട്ടിയ ഓരോരുത്തർ കിട്ടിയ വോട്ടിംഗ് കണക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്. എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ അറുപത്തി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടോടെ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തും, മൂന്നാം സ്ഥാനത്ത് അർജുൻ നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം വോട്ടോടെ അർജുൻ മൂന്നാം സ്ഥാനത്തും, നാലാം സ്ഥാനത്ത് ശ്രീതു നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് വോട്ടോടെ ശ്രീതു നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് ഋഷി നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് വോട്ടോടെ ഋഷി അഞ്ചാം സ്ഥാനത്തും, ആറാം സ്ഥാനത്ത് സിജോ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടോടെ സിജോ ആറാം സ്ഥാനത്തും, ഏഴാം സ്ഥാനത്ത് നോറ മുപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ് വോട്ടോടെ നോറ ഏഴാം സ്ഥാനത്തും, എട്ടാം സ്ഥാനത്ത് ഏറ്റവും പുറകിൽ സായി കൃഷ്ണ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് വോട്ടോടെ സായി കൃഷ്ണ എട്ടാം സ്ഥാനത്താണ്. സായി കൃഷ്ണ പണപ്പെട്ടിയുമായി പുറത്തു പോയി എന്നുള്ളൊരു വാർത്തയൊക്കെ വന്നിരുന്നു. എന്തായാലും ഈ ആഴ്ച എത്ര പേര് പുറത്തു പോകും, ആരൊക്കെ പുറത്തു പോകും എന്ന് കണ്ടറിയേണ്ട കാഴ്ച തന്നെയാണ്. ഒരു പക്ഷേ നോറ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. വോട്ടിംഗ് കണക്കൊക്കെ മാറി മറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വോട്ടിംഗ് ഒക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് തന്നെ പറയാം.